എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ lalettan ന്റെ എപ്പിസോഡിൽ നടന്ന ഒരു സംഭവമാണ് ഇന്ന് വീഡിയോ ആയിട്ട് പറയുന്നത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മുടെ ജിന്റപ്പൻ lalettan ന്റെ മുന്നിൽ വെച്ച് ജാസ്മിൻ സംസാരിച്ചപ്പോൾ ആ കാർഡ് എടുത്ത് ജാസ്മിൻ സംസാരിക്കുന്ന സമയത്ത് കയ്യിലിങ്ങനെ രോമം പറിച്ചെറിഞ്ഞിട്ട് ഫൂ എന്ന് പറഞ്ഞ ഒരു ഓദിച്ച് വരുന്നത് അത് മലയാളികൾക്ക് ഉള്ളൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? നീ പറയുന്നത് എനിക്ക് പുല്ലാണ്, അല്ലെ എനിക്ക് രോമത്തിൻ്റെ വിലയില്ല നിന്നെ, അല്ലെ നീ പറഞ്ഞതിന് എനിക്ക് രോമത്തിൻ്റെ വിലയില്ല, ഇതൊക്കെ ആയിരിക്കാം അല്ലേ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു ആക്ട് അതെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ചെയ്തത് തെറ്റാണ്. ആര് ചെയ്തോ ഏത് ചെയ്തെന്നും നമ്മൾ ഓർക്കണ്ട. എവിടെ ഒന്നാമത് എവിടെ നിന്ന് ചെയ്തു എന്നുള്ളത്, രണ്ടാമത് ആരുടെ മുന്നിൽ നിന്ന് ചെയ്തെന്നുള്ളത്, പിന്നെ അത് ആരോട് ചെയ്തെന്ന്, ഇതൊക്കെ നോക്കിയാലും കംപ്ലീറ്റ് തെറ്റാണ്. ഇങ്ങനെയുള്ള ആക്ഷനുകളൊക്കെ ഇതുപോലൊരു ഷോയിൽ പോയി ചെയ്യരുത്. രണ്ടാമത് നമ്മൾ ആരോടാണേലും ഇങ്ങനത്തെ ആക്ടൊക്കെ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം jinto ചെയ്തത് വളരെ മോശമാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. പിന്നെ jinto അവിടെ ചെയ്തത് ഒരു പക്ഷേ മറുപടി പറയാൻ പറ്റില്ലല്ലോ, കാരണം lalettan നിൽക്കുകയാണ്, ജാസ്മിൻ പറയുന്നതിൻ്റെ മറുപടി പറയാൻ പറ്റില്ല. അപ്പൊ പെട്ടെന്ന് ജിന്റോയുടെ മറുപടി എന്താണെന്നുള്ള ഒരു ആക്ഷനിലൂടെ, അതായിരിക്കാം സിബിനും പണ്ട് ചെയ്ത് ഒരു ആക്ഷനിലൂടെ ആ ഒരു ദേഷ്യം, ഉള്ളിലുള്ള ദേഷ്യം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ജിൻ ജാസ്മിൻ പറഞ്ഞ കാര്യത്തിലും ജിന്റോയ്ക്ക് വളരെയധികം പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം എന്താണെന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോ കാർഡ് എടുക്കുന്ന ടാസ്ക്കാണല്ലോ കൊടുത്തത്. അപ്പൊ ജാസ്മിൻ കാർഡ് എടുത്തത് എന്താണ് പറഞ്ഞത്? വളരെ മോശമായിട്ട് ഗെയിം ചെയ്യുന്ന ഒരാൾ, വളരെ മോശമായിട്ട് അവിടെ ഗെയിമൊക്കെ ചെയ്യുന്ന വളരെ മോശമായ ഒരു വ്യക്തി എന്നുള്ള രീതിക്കാണ് ആ ചോദിക്കുന്നത്. അങ്ങനെയാണ് ബീബി കൊടുക്കുന്നത്. അപ്പൊ തന്നെ ജാസ്മിൻ വളരെ മോശമായ ആൾ jinto ചേട്ടൻ ഒരു മൈൻഡും ഇല്ലായിരുന്നു പറഞ്ഞു. ആരേലും പറയണം, ഓക്കെ. jinto എന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗെയിം, നിങ്ങൾ ഗെയിമിൽ നിങ്ങൾ പറയുന്നതും ഗെയിമിൽ നിങ്ങൾ ചെയ്യുന്നതും ഇതെല്ലാം മൂന്നാമതൊരു വ്യക്തികൾക്ക് വളരെയധികം മോശവും വളരെയധികം ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് ചെയ്യുന്നത് വേറൊരു വ്യക്തിക്ക്, അതായത് ജിന്റോയുടെ ഗെയിം, jinto ഗെയിം അല്ലേ അവിടെ കളിക്കുന്നത്, ആ ഗെയിം ജാസ്മിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ആ ഷോയിൽ നിന്നുകൊണ്ട് ഒരാളുടെ ഗെയിം, ഒരാളുടെ ഗെയിം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുമെങ്കിലും ഒരാളുടെ വ്യക്തിത്വം അതാണ് പറയേണ്ടത്. അയാൾ അവിടെ കാണിക്കുന്ന ഗെയിമിന് വേണ്ടിയാണെ പോലും അയാൾ അവിടെ കാണിക്കുന്ന ആ വ്യക്തിത്വം മറ്റൊരാൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. അതായത് jinto എന്ന വ്യക്തിയുടെ ആ ഒരു സ്വഭാവങ്ങളെല്ലാം ജാസ്മിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ആ ഹൗസിൽ നിൽക്കാൻ എന്നുള്ളതാണ് ജാസ്മിൻ പറഞ്ഞു വെച്ചത്. അപ്പം പ്രേക്ഷകരായ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാം, ജിന്റോയ്ക്ക് അനുഭവിച്ച കുറെ കാര്യങ്ങൾ അറിയാം. കാരണം ജാസ്മിൻ എന്ന വ്യക്തിയെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് jinto. ആ ജിന്റോയെ കാരണം ജാസ്മിന് ബുദ്ധിമുട്ടാകുന്നെന്നാണ് അവിടെ ജാസ്മിൻ പറയുന്നത്. നമുക്കറിയാം, ഗബ്രി ഉള്ള സമയത്ത് ജാസ്മിനും ഗബ്രിയും കൂടെ കൂടി ഈ ഒരു പാവം മനുഷ്യനെ ഇട്ട് കൊല്ലാക്കൊല കൊല്ലുക, തന്തയ്ക്ക് വരെയും വിളിച്ചിട്ടുണ്ട്, പട്ടീന്ന് വരെയും വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്തെല്ലാം വിളിച്ചിട്ടുണ്ട്, ദേഹത്ത് തൊടാൻ അറപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുമില്ല എടുത്ത് പറയാൻ, ഓരോന്നും മലയാളികൾക്കറിയാം എന്തൊക്കെയാ പറഞ്ഞതെന്ന്. മലയാളികൾ കമന്റ് ഇടാറുണ്ട്, കേട്ടോര് കമന്റ് ഇടാറുണ്ട്. അത്രയും പുള്ളിയുടെ നിറത്തിനെ ആക്ഷേപിച്ചു, പുള്ളിയെ ഒരു എങ്ങനെയെല്ലാം ആക്ഷേപിച്ചു ജിന്റപ്പനെ എന്ന് നമുക്കറിയില്ല. അത്രയും അറപ്പും വെറുപ്പോടും കൂടി ആക്ഷേപിച്ച ആൾക്കാരാണ് ഗബ്രി ജാസ്മിൻ. ആ ജാസ്മിനാണ് ജിന്റപ്പന്റെ ഗെയിം മോശമായതുകൊണ്ട് ജാസ്മിൻ അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടാൽ ജിന്റപ്പന്റെ ഒരു പ്രതികരണം എന്തായിരിക്കും? അയാൾക്ക് അപ്പം അത്രയും കലി വന്നു, ദേഷ്യം വന്നു. അപ്പം അത് പ്രകടിപ്പിക്കാൻ വാക്കുകൾ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് അയാൾ ആ ആക്ഷൻ കാണിച്ചത്. അത് ചെയ്ത തെറ്റ് തന്നെയാണ്. വേണമെങ്കിൽ lalettan പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. അല്ലാതെ lalettan നിൽക്കുമ്പോൾ തന്നെ ഓൺ the സ്പോട്ടിലുണ്ടായ ആക്ഷനും റിയാക്ഷനും ഒക്കെ ആണത്. അപ്പം പക്ഷേ പന്ത് ജാസ്മിൻ്റെ കോർട്ടിൽ കിട്ടി ആ സമയത്ത്. അതായത് ജാസ്മിനെ അപ്പൊ ഇത് കാണിച്ചുണ്ടല്ലോ, ഇപ്പൊ lalettan ന് മുന്നിൽ നിന്ന് തന്നെ കാണിച്ചില്ലേ എന്നും പറഞ്ഞ് ജാസ്മിൻ അന്നേരം lalettan നോട് പറഞ്ഞു. lalettan ജിന്റപ്പനെ എണീപ്പിച്ച് നിർത്തിയിട്ട് നല്ല പോലെ കൊടുത്തു. നിങ്ങൾ ഇതൊരു ടാസ്ക് അല്ലേ ഇത്, ഇതിനെ നിങ്ങൾ ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പം സോറി ലാലേട്ടാന്ന് ജിന്റപ്പൻ പറയുന്നത്. അപ്പം എന്നോടല്ല സോറി പറയേണ്ടത് എന്ന് പറയുന്നു. ജാസ്മിനോട് നിന്ന് എപ്പി സോറി പറയിപ്പിച്ചു, അപ്പം തന്നെ സോറി പറയിപ്പിച്ചു, അതും സോറി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ജിന്റപ്പൻ കാർഡ് എടുക്കുമ്പം ആരാണ് ടൈറ്റിൽ വിന്നർ ആകാൻ യോഗ്യതയില്ലാത്തവരെന്ന് ചോദിക്കുമ്പോഴത്തേന് ജാസ്മിൻ്റെ പേര് പറയും. അപ്പം lalettan ഒന്ന് ചിരിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പോയിരുന്ന് പോയിരിക്കാൻ പറഞ്ഞ് പോയിരുന്ന് കഴിയുമ്പോഴത്തേന് ഈ ഒരു നടന്ന കാര്യത്തെപ്പറ്റി ആർക്കെങ്കിലും പറയാം. ഇപ്പം നോറ കിട്ടിയ അവസരത്തിൽ എഴുന്നേറ്റ് നിന്ന് നോറയെ അപ്പം തന്നെ വിളിപ്പിച്ചു. ഇവിടെ സിമ്പതി വർക്കൗട്ട് ചെയ്യിച്ചിട്ട് അതിൽ നിന്ന് എനിക്ക് വോട്ട് കിട്ടണമെന്നില്ല, ഞാൻ എന്താണെന്ന് മലയാളികൾ മനസ്സിലാക്കി വോട്ട് ചെയ്ത് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് നോറ അപ്പം തന്നെ പ്രസംഗിച്ചു. പക്ഷെ കിലോമീറ്റർ നീളം പ്രസംഗിക്കാൻ എന്തോ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ജാസ്മിനൊക്കെ പറഞ്ഞു, ജാസ്മിന് ടൈറ്റിൽ വിന്നറായ യോഗ്യതയില്ലെന്ന് സായിയും ജിന്റപ്പനും പറഞ്ഞു. അങ്ങനെയല്ല, ഞാൻ മുന്നോട്ട് കയറി കയറിയാ വരുന്നൊക്കെ ജാസ്മിൻ പറഞ്ഞു. പിന്നെ ജിന്റപ്പന് വീണ്ടും അവസരം കൈ പൊക്കുന്ന എന്താണ് പറയാനുള്ളത് എന്നാ പറ എന്ന് പറഞ്ഞു. അപ്പോൾ ജിന്റപ്പൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എന്നെ ജയിലിലൊക്കെ പോയ സമയത്ത് ഇവർ രണ്ടുപേരും ഗബ്രിയും ജാസ്മിനും ജയിലിൽ പോയപ്പോൾ ആ മുന്നിലിട്ട് എന്താണ് ഷൊണ്ണാന്നോ അങ്ങനെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, ഈ എന്തോരം കളിയാക്കി എന്തെല്ലാം ചെയ്തെന്നെ, അത്രേ പറഞ്ഞുള്ളൂ അങ്ങേര് കേട്ടോ. എന്തെല്ലാം എന്നെ ചെയ്തു, ഞാൻ അതെല്ലാം സഹിച്ചിട്ടില്ലേ ഇവിടെയെന്ന് ജിന്റപ്പൻ lalettan നോട് ഒരു ചോദ്യം ചോദിച്ചു. അവിടെ ലാലേ lalettan ന് മറുപടി സത്യം പറഞ്ഞാൽ ഇല്ല പോയി. കാരണം ഇതുവരെ ജാസ്മിൻ ഈ കണ്ട ഉപദ്രവങ്ങളും ജാസ്മിനും ഗബ്രിയും കൂടെ കൂടി jintoയ്ക്കിട്ട് ചെയ്ത ഉപദ്രവങ്ങളൊന്നും ഇതേപോലെ നിന്നൊന്നും ഇവരെ രണ്ടുപേരെ എഴുന്നേപ്പിച്ച് നിർത്തി നിങ്ങൾ jintoയോട് ആ ചോദിച്ചത് ശരിയാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടില്ല lalettan വന്നിട്ട്. അതിനൊരു അവസരം വന്നില്ല, അവസരം വന്നാലും അതൊന്നും ചോദിച്ചു പോയിട്ടില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ ശരിക്കും jintoയെ ഫയർ ചെയ്യാനുള്ള ഒരവസരം lalettan ന് കിട്ടി. lalettan അത് നല്ലതായിട്ട് പ്രയോഗിച്ചു. കാരണം എന്താ വെച്ചാൽ പുള്ളി നിൽക്കുന്ന ഒരു അവസരത്തിൽ ഇങ്ങനെ രോമം പിഴുതെറിയുന്ന ആക്ട് ചെയ്താൽ അതും വളരെ മോശമാണ്, പുള്ളി അതിനെ പറഞ്ഞു. പക്ഷെ അപ്പോൾ ജിന്റപ്പൻ്റെ ഭാഗം ശരിയല്ലേ പറയുന്നേ? ആ പുള്ളി എടുത്തിട്ട് പറഞ്ഞതിന് വന്നപ്പോൾ തൊട്ട് ഇനി കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ച് നിറത്തെ ആക്ഷേപിച്ചു. സത്യഭാമ അത് പുറത്തു പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ കത്തുകയായിരുന്നു. എന്തായിരുന്നു പ്രശ്നം കിടന്ന്? സത്യഭാമയ്ക്കെതിരെ ഇനി വീഡിയോ ഇറക്കാത്തവരും ആ സംസാരിക്കാത്തവരുമായിട്ടുള്ള ജനങ്ങളില്ല എന്ന് പറയാം. എല്ലാ യൂട്യൂബേഴ്സും എല്ലാം അതേ പ്രസ്താവനയല്ലേ ജാസ്മിൻ jintoയെ പറ്റി ഇറക്കിയത്. എന്നിട്ട് ആരെങ്കിലും അത് ബീബി കാണിക്കാതെ ബീബി അത് മുക്കി അത് സംസാരിച്ച അഭിഷേക് ജയദീപിനോട് ബീബി വാൺ ചെയ്ത് ഇനി മേലാൽ ആ കാര്യം പറഞ്ഞേക്കരുന്ന് അഭിഷേക് പുറത്തിറങ്ങിയിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതേപ്പറ്റി ഇനി സംസാരിക്കാൻ പാടില്ലെന്ന് പറയും. അപ്പൊ അവിടെയെല്ലാം നല്ല പാർഷ്വാലിറ്റി കാണിക്കുന്നില്ലേ ജാസ്മിനുമായിട്ട് നോക്കുമ്പോൾ. ജാസ്മിനും ഗബ്രിക്കും എന്ത് വേണേലും ജിന്റപ്പനെ ഉപദ്രവിക്കാം, പക്ഷെ ജിന്റപ്പൻ തിരിച്ചു ചെയ്തിട്ടുണ്ട് പണി പാളി. അതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മളെ പുറകോട്ട് ചിന്തിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കാരണം ഇന്നലെ ചെയ്ത എപ്പിസോഡ് വെച്ചല്ല ഞാനിപ്പോൾ പറയുന്നത്, ഇന്നലെ ജിന്റപ്പൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതിനു മുന്നേ അവർ രണ്ടുപേരൂടെ ജയിലിൽ കിടന്നപ്പോൾ നടുക്ക് ആ ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോയിട്ട് നടുക്ക് അവർ രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ചപ്പോൾ ഓ നടുക്ക് നിന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ അളിയാന്നൊക്കെ ചോദിച്ച് കളിയാക്കി. പോകുന്ന വഴിക്കെല്ലാം വിളിച്ചു. വിളിക്കുന്നതിലാണ് ഈ കാക്കാവിളി പോലും ഒരു കളിയാക്കൽ പോലെ jinto കാക്ക jinto കാക്ക എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ വിളി തന്നെ മൊത്തം ആക്ഷേപമുള്ള പോലെ തോന്നുന്നു. സത്യം പറഞ്ഞാൽ അത് ഇക്കാന്നാണ്, പക്ഷെ ആ വിളി കേൾക്കുമ്പോൾ നമുക്കും എന്തോ ഒരു അരോചകം തോന്നും. അത് ജാസ്മിൻ്റെ ഉമ്മ വന്ന് പറയുകയും ചെയ്തു, നീ ഇനി വിളിക്കണ്ടെന്ന്, കാക്കാന്ന് നീ ഇനി വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ഒരുമാതിരി ആക്കി വിളിക്കുന്ന പോലെയാണ് ഈ കാക്കാവിളി വന്നിരിക്കുന്നത്. അങ്ങനെ എന്തെല്ലാം എണ്ണ വിട്ട് പറയാനുണ്ട് ജാസ്മിനും ഗബ്രിയും കൂടെ ജിന്റോയെ ഉപദ്രവിച്ച്. പക്ഷെ ഇന്നലെ കാണിച്ച ഒരു ആക്ടിന്റെ പുറത്ത് ജിന്റപ്പനെ എടുത്ത് അങ്ങോട്ട് ശരിക്കും lalettan കൊടുത്തു. അപ്പൊ ശരിക്കും പിന്നെ നമ്മൾ lalettan lalettan എന്ന് പറയുന്ന കാര്യമില്ല, പുള്ളിയുടെ ചെവിയിലിരിക്കുന്ന സാധനത്തിലോട്ട് വരുന്ന വോയിസ്, ഡയറക്ടർ വോയിസോ അല്ലെ ആരാണ് ആ വോയിസ് വെച്ചാണ് പുള്ളി സംസാരിക്കുന്നത്. അതെനിക്ക് ഇന്നലെ മനസ്സിലായി. ഋഷി എഴുന്നേറ്റ് എന്ന് ഫേക്ക് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയാൻ കഴിഞ്ഞപ്പം കൂളായിട്ട് അവിടെ നിന്നോണ്ടിരുന്ന lalettan പെട്ടെന്ന് കയറി ഒരു നിർദ്ദേശം കിട്ടിയ പോലെ പെട്ടെന്ന് ചൂടാവുന്നു. കിട്ടിയപ്പം ഫേക്ക് ഫ്രണ്ട്സ് കിട്ടിയപ്പം ഋഷി ഒന്നും മിണ്ടിയില്ലല്ലോ, ഇനി മറ്റാരും പറയുന്നത് തൂങ്ങാൻ നിൽക്കണ്ട, ഇനി ഒന്നും മിണ്ടണ്ട എന്നുള്ള രീതി വളരെ ചൂടായ ഋഷിയോട് പറഞ്ഞ് ഋഷി അവിടെ ഇരുത്തി. എന്നാൽ ഋഷി പറഞ്ഞ് പകുതി എത്തുന്നിടം വരെ lalettan കൂളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടു, ദേഷ്യമൊന്നുമില്ലാതെ. പക്ഷെ ആ പകുതി എത്തിയപ്പോഴാണ് ആ നിർദ്ദേശം വന്നത്. ആ നിർദ്ദേശം വന്നപ്പോഴാണ് lalettan പെട്ടെന്ന് ഇങ്ങനെ ഒരു ചൂടായിച്ച. അപ്പം അവിടുന്ന് കിട്ടുന്ന അനുസരിച്ചാണ് lalettan ഇത് മുഴുവൻ പറയുന്നത്. അല്ലാതെ പുള്ളി ഇത് വല്ലതും കണ്ടിട്ട് പുള്ളിക്ക് ഇതിന് മുഴുവൻ പ്രതികരിക്കാനും മറുപടി ഓരോ സെക്കൻഡ് ലൈവ് കണ്ടിട്ട് മറുപടി പറയാനോ പുള്ളിക്ക് നേരമുണ്ടോ? ഇത്രയും തിരക്കുള്ള ഒരു മനുഷ്യൻ സ്വന്തം വീട്ടിൽ പോലും പോകുന്ന വല്ലപ്പോഴും അത് കേട്ടിട്ടുണ്ട്. ആ മനുഷ്യനാണ് ആ ബിഗ് ബോസിന്റെ ലൈവോ ബിഗ് ബോസിന്റെ എപ്പിസോഡോ കാണുന്നത്. ചെല്ലുമ്പോൾ അവർ ആ ഒരാഴ്ചത്തെ കുറേ കാര്യങ്ങൾ മെയിൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ബാക്കി അവർ ചെവി വഴി പറയും, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഏതായാലും ജിന്റപ്പൻ ചെയ്തത് തെറ്റാണ്, ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇത് ഇവരെ ബീബി കാണിക്കുന്ന അന്യായോ, ഇതൊരു അന്യായം ഇന്നലത്തെ കാര്യം. അങ്ങനെയാണ് ജാസ്മിൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനെല്ലാം lalettan ആ സമയത്താണെ പോലും ജാസ്മിനും ഇതിനു മുന്നേ ജിന്റോയോട് കുറേയൊക്കെ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ വേണേൽ ചോദിക്കാം, പക്ഷെ ചോദിക്കില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.